വിവാദങ്ങളൊഴിഞ്ഞു സാമന്തയുടെ വിവാഹമുറപ്പിച്ചു. കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു കെട്ട് കാണാൻ എല്ലാവരും ഒരുങ്ങി. കൊട്ടും കുരവയുമായി പോകാൻ നേരത്ത് നാഗചൈതന്യയുടെ അമ്മ പറഞ്ഞു, സാമന്തയെ എനിക്ക് മരുമകളായി വേണ്ട. അതിന് അവർ പറഞ്ഞ കാരണം തന്റെ ഭാവി മരുമകളുടെ വസ്ത്രരീതിയായിരുന്നു. സിനിമയിലെല്ലാം വൾഗർ വേഷം ധരിച്ചെങ്കിലും അമ്മ അത് സഹിച്ചു. എന്നാൽ എല്ലാം ഉറപ്പിച്ചതിനു ശേഷം samantha ഒരു പാർട്ടിക്കെത്തിയതും ഗ്ലാമർ വേഷത്തിൽ. പോരെ പൂരം, അമ്മ കലിതുള്ളി, വിവാഹം വേണ്ട, അവളെ തീരെ വേണ്ട എന്നായി. nagarchuna ന്റെ ആദ്യ ഭാര്യ ദഗുപതി lakshmi രാമനായിഡുവിലുള്ള മകനാണ് naga chaidanya. ഇപ്പോൾ അമ്മയുടെ മനമലിഞ്ഞിരിക്കുകയാണ് മകന്റെ മുന്നിൽ. ഈയടുത്ത് മറ്റൊരു പാർട്ടിയിൽ naga chaidanya യും സാമന്തയും കൈകോർത്ത് പിടിച്ചാണ് നടന്നു വന്നത്. മാത്രമല്ല, ആ പാർട്ടിയിലുണ്ടായിരുന്ന അച്ഛൻ nagarchuna സാമന്തയെ തന്റെ ഭാവി മരുമകളായാണ് എല്ലാവർക്കും പരിചയപ്പെടുത്തിയത്. കൂടാതെ അമ്മ lakshmi സാമന്തയെ നേരിൽ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ എല്ലാം മഞ്ഞുമുരുകുകയായിരുന്നു. എന്തായാലും മുടങ്ങിയെന്ന് കരുതിയ ആ വിവാഹവും പ്രണയവും പൂത്തുലഞ്ഞതിൽ രണ്ടുപേരുടെയും ആരാധകർ ഹാപ്പിയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.